ഇന്നത്തെ നമ്മുടെ യാത്ര Abu Dhabi മറീന മാളിൽ നിന്ന് Corniche സ്ട്രീറ്റ് വഴി മീന വെജിറ്റബിൾ മാർക്കറ്റിൽ കൂടി Abu Dhabi Fish Market വരെ ഒന്ന് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ യാത്ര തുടങ്ങാം. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് King Salman bin Abdul Aziz Al Saud സ്ട്രീറ്റിൽ കൂടിയാണ്. അവിടെ അങ്ങ് ദൂരെയായി കാണുന്നത് അഡ്നോക് ഹെഡ്ക്വാർട്ടേഴ്സും എത്തിഹാദ് ടവേഴ്സും ഒക്കെയാണ്. ഇവിടെയുള്ള സിഗ്നലിൽ ലെഫ്റ്റ് ടേൺ എടുത്ത് നമ്മൾ Corniche സ്ട്രീറ്റിലേക്ക് പ്രവേശിക്കുന്നു. ഇനിയുള്ള നമ്മുടെ യാത്ര Corniche സ്ട്രീറ്റിൽ കൂടിയാണ്. ഇവിടെ റൈറ്റ് സൈഡിലായി കാണുന്നത് റാഡിസൺ ബ്ലൂ ഹോട്ടലാണ്. പിന്നീട് കാണുന്നത് നേഷൻ ടവർ. മറുവശത്തായി സെന്റ് റജീസ് ഹോട്ടലും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ മറുവശത്തായാണ് അൽബാഹർ Corniche സ്ഥിതി ചെയ്യുന്നത്. Corniche സ്ട്രീറ്റിന്റെ maximum speed limit eighty kilometre per hour ആണ്. Corniche സ്ട്രീറ്റിന്റെ എൻഡ് വരെയും ഒരു വശത്ത് കോർണിഷാണുള്ളത്. Corniche സ്ട്രീറ്റിന്റെ ഒരു വശം എമിറേറ്റ് പാലസും മറുവശം മീന ഏരിയയുമാണ്. ഈ സിഗ്നലിൽ റൈറ്റ് പോയാൽ കിട്ടുന്നത് അൽബത്തീൻ സ്ട്രീറ്റാണ്. ഈ സ്ട്രീറ്റിലാണ് ബത്തീൻ മാൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള ഈ സിഗ്നലിൽ ഫ്രീ റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നത് അൽ ഖലീജ് അൽ അർബി സ്ട്രീറ്റാണ്. അവിടെയാണ് ഖാലിദിയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അങ്ങ് ദൂരെയായി നമുക്ക് Abu Dhabi വേൾഡ് ട്രേഡ് സെന്ററും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സിഗ്നലിൽ റൈറ്റ് പോയാൽ കിട്ടുന്നത് മുബാറക് ബിൻ മുഹമ്മദ് സ്ട്രീറ്റാണ്. ഈ സ്ട്രീറ്റിലാണ് ഖാലിദിയ മാൾ സ്ഥിതി ചെയ്യുന്നത്.
ഈ സിഗ്നലിൽ റൈറ്റ് പോയാൽ കിട്ടുന്നത് ഷെയ്ഖ് റാഷിദ് ബിൻ സായിദ് സ്ട്രീറ്റാണ്, അല്ലെങ്കിൽ എയർപോർട്ട് റോഡ് എന്ന് അറിയപ്പെടും. ഈ സ്ട്രീറ്റിലാണ് അൽവാദ മാൾ, മുഷ്രിഫ് മാൾ, കാരിഫോർ ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള ഈ സിഗ്നലിൽ റൈറ്റ് പോയാൽ കിട്ടുന്നത് സുൽത്താൻ ബിൻ സായിദ് അവർ സ്ട്രീറ്റാണ്. ഈ സ്ട്രീറ്റിലാണ് Madinat Zayed shopping centre, Abu Dhabi main bus station ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും മുന്നോട്ട് ചെല്ലുമ്പോൾ സ്ട്രീറ്റ് രണ്ടായി തിരിയുകയാണ്. റൈറ്റ് സൈഡിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ സ്ട്രീറ്റും അതുവഴി Sheikh Zayed tunnel, Sheikh Zayed bridge, Shahama വഴി നമുക്ക് ദുബായിലേക്കും പോകാൻ സാധിക്കും. നമ്മൾ പോകുന്നത് സ്ട്രേറ്റ് ആണ്. സ്ട്രേറ്റ് പോയാലും ഷെയ്ഖ് ഖലീഫ ബ്രിഡ്ജിൽ കൂടി യാസ് ഐലൻഡ് വഴി ദുബായിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെയുള്ള ഈ സിഗ്നലിൽ റൈറ്റ് പോയാൽ Abu Dhabi മാളിലേക്കും അൽസാഹിയ ബസ് സ്റ്റേഷനിലേക്കും അൽമറിയ ഐലൻഡിലേക്കുമൊക്കെ പോകാൻ സാധിക്കും.
അവിടെ നിന്നും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ചെന്നെത്തുന്നത് ഒരു ടണലിലേക്കാണ്. ടണലിൽ റൈറ്റ് പോയാൽ ഷെയ്ഖ് ഖലീഫ ബ്രിഡ്ജ്, സാദിയാത്ത്, ദുബായ് എന്നിവിടങ്ങളിലേക്കും ലെഫ്റ്റ് പോയാൽ Mina vegetable market, fish market, Mina Souq എന്നിവിടങ്ങളിലേക്കുമാണ് ചെന്നെത്തുന്നത്. ടണൽ കടന്ന് നമ്മൾ ചെന്നെത്തുന്നത് ഒരു സിഗ്നലിലേക്കാണ്. സിഗ്നൽ കഴിഞ്ഞ പാടെ റൈറ്റ് എടുത്താൽ വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഫ്രണ്ട്സ്, ഇതാണ് Abu Dhabi Meena vegetable market. ഇപ്പോൾ ഞാൻ വെജിറ്റബിൾ മാർക്കറ്റിനെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. Abu Dhabi വെജിറ്റബിൾ മാർക്കറ്റിനെ കുറിച്ച് മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അങ്ങനെ വെജിറ്റബിൾ മാർക്കറ്റിൽ നിന്നും എക്സിറ്റായി ആദ്യം കാണുന്ന ഈ കൂജ റൗണ്ട് ബോട്ടിൽ you turn എടുത്ത് ഇവിടെ സിഗ്നൽ എത്തുന്നതിന് മുന്നേ റൈറ്റ് കീപ്പ് ചെയ്ത് വീണ്ടും റൈറ്റ് എടുത്താൽ നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇവിടെ സ്ട്രൈറ്റ് പോവുകയാണെങ്കിൽ നമ്മൾ Corniche സ്ട്രീറ്റിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.